ബിഗ് ബോസിൽ ഇന്ന് ഡാൻസ് പ്രാക്ടീസ് നടക്കുകയാണ്. അപ്പം നടന്ന സമയത്ത് നന്ദന്റെ അടുത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, നിനക്ക് പറ്റുന്ന പോലെ കളിച്ചാൽ മതിയെന്ന്. അത് ശരിക്കും സിബിനെ ഭയങ്കര അധികം പ്രകോപിപ്പിച്ചിട്ടുണ്ട്. സിബിൻ ശരിക്കും നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. സിബിൻ കയറുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു, എൻ്റർടൈൻമെൻറ്റ് ഞാൻ കൊടുക്കുന്നത് നല്ലൊരു എൻ്റർടൈനറാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചിരിപ്പിക്കാനും അതുപോലെ തന്നെ എന്തെങ്കിലും പ്രാക്ടീസ് ചെയ്യിക്കാനും ഭയങ്കര ബുദ്ധിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു കണ്ടസ്റ്റൻ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇത് കഴിഞ്ഞ് കൻ ഒരുപാട് കരച്ചിലായിരുന്നു ജാസ്മിൻ. അത് കഴിഞ്ഞ് കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിപ്പിച്ചു. എന്നിട്ട് ബിഗ് ബോസിനോട് പിന്നെ ഭയങ്കര പറഞ്ഞ് കരച്ചിലായിരുന്നു ഓരോ കാര്യങ്ങളും. അതായത് എനിക്ക് പറ്റുന്നില്ല, ഞാനൊന്ന് പറയട്ടെ, ബിഗ് ബോസ് ഒന്ന് കേൾക്കൂ, ഞാനൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് കരച്ചിലായിരുന്നു. അതായത് എന്നെ എല്ലാവരും വീണ്ടും വീണ്ടും കുത്തി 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 നോവിക്കുന്നു എന്നാണ് നമ്മുടെ ജാസ്മിൻ പറഞ്ഞത്. അപ്പം നമ്മുടെ ബിഗ് ബോസ് പറയുന്നുണ്ട് എല്ലാവരും ജാസ്മിനെ സ്നേഹിക്കാൻ വന്നവരല്ലാന്ന്. ജാസ്മിൻ കൺസെഷൻ റൂമിൽ നിന്ന് വരുന്നതും കാത്ത് ഗബ്രി ഇങ്ങനെ പുറത്ത് ഭയങ്കര ദുഃഖിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ജാസ്മിൻ്റെ കരച്ചിലും നാടകമൊക്കെ കണ്ടാൽ ശരിക്കും നമുക്ക് ചിരി വരും. കാരണം കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയും. കാരണം ജിന്റോയെ എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്ത സമയത്ത് പിന്നെന്താ നമ്മുടെ ഗബ്രി ജിന്റോയെ ഒരുപാട് എല്ലാവരും കൂടി കോർണർ ചെയ്തിരുന്നു. ആ സമയത്തൊന്നും ജാസ്മിനൊരു സങ്കടം ഉണ്ടായിരുന്നില്ല. അതേപോലെ നോറയെ എപ്പോഴും ഇമോഷണലി ഭയങ്കര വീക്കാണെന്ന് പറയുന്ന ജാസ്മിൻ ഇപ്പോൾ ഏത് നേരം നോക്കിയാലും കരച്ചിലാണ്. പിന്നെ ജാസ്മിന് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഭയങ്കര വീക്കാണ്. ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് എല്ലാം പോയ ഒരവസ്ഥയാണ്. പിന്നെ ഗബ്രിയായിട്ട് ഡിസ്റ്റൻസ് ഒക്കെ ഇടുന്നുണ്ട്. പുറത്തുനിന്ന് വന്നിട്ടുള്ളവർ പറഞ്ഞതും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളുമായിരിക്കും. പിന്നെ റംസാൻ്റെ അന്ന് പാരൻസ് വിഷ് ചെയ്താണെങ്കിലും അതിലും നീ നന്നായി കളിക്കുന്നുണ്ട്, ഇതുപോലെ മുന്നോട്ട് പോകുന്നുള്ള വാക്കുകളൊന്നും അവരും പറഞ്ഞിരുന്നില്ല. അപ്പം ജാസ്മിൻ എല്ലാം കൂടെ കയ്യിൽ നിന്ന് പോയി ഭയങ്കര പൊട്ടി കരച്ചിലായിരുന്നു ഇന്ന്.